ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. സോ വീണ്ടും ഒരു ഹോം മാച്ചിൽ കൂടി കേരള ബ്ലാസ്റ്റേഴ്സ് പരാജയം നേരിട്ടിരിക്കുകയാണ്. ചെന്നൈക്കെതിരായ മത്സരം ജയിച്ച് ക്ലീൻ ഷീറ്റ് വിജയം നേടി 4 ദിവസങ്ങൾക്കുള്ളിൽ ഗോവയ്ക്കെതിരായ മത്സരം വരുമ്പോൾ തീർച്ചയായിട്ടും ആ മൊമെൻറ്റം, ചെന്നൈക്കെതിരെ തിരിച്ചു പിടിക്കാൻ സാധിച്ച മൊമെൻറ്റം തുടരും എന്ന് നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചു. പക്ഷേ അതിന് നേർ വിപരീതമാണ് ഇന്നലെ കളിക്കളത്തിൽ സംഭവിച്ചത്. ലീഗിൽ ഈ സീസണിൽ ISLൻ്റെ 11-ാം സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സ് കളിച്ച 10 മത്സരങ്ങളിൽ അഞ്ചാമത്തെ തോൽവിയാണ്. 10-ൽ 5ഉം പരാജയപ്പെട്ടിരിക്കുകയാണ്. അഞ്ചാമത്തെ തോൽവിയാണ് ഇന്നലെ നേരിട്ടിരിക്കുന്നത്. അതിനേക്കാൾ ഉപരി കുറച്ചുകൂടി ഹൃദയഭേദകമായൊരു കണക്ക്, ആറാമത്തെ ഹോം മത്സരത്തിൽ നാലാമത്തെ പരാജയമാണ്. 6 ഹോം മത്സരങ്ങൾ കളിച്ച് കഴിഞ്ഞു ഓൾറെഡി, അതിൽ 4ലും തോൽവിയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഏറ്റവും വലിയ ശക്തി ദുർഗം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന, കരുതപ്പെടുന്ന ഹോം മത്സരങ്ങൾ അല്ലെങ്കിൽ ഹോം ഗ്രൗണ്ടിലെ മത്സരങ്ങൾ, ഹോം മാച്ചസ്, അതിലാണ് ഇത്രമേൽ കനത്ത ഒരു തിരിച്ചടി ഈ സീസണിൽ നേരിടുന്നത് എന്നുള്ളതാണ് ഈ കണക്കുകളെ കൂടുതൽ ഗൗരവതരമാക്കുന്നത്. ഹോം മത്സരങ്ങളിൽ പാനിക് അറ്റ് ഹോം ആയിട്ട് മാറുകയാണ്. വാട്ട്സ് ഹാപ്പനിങ്? അതായത് എന്താണ് സംഭവിക്കുന്നത് അറിയില്ല, പാനിക്കാണ് ഹോമിൽ. സോ ഹോം മത്സരങ്ങളിലെ പരാജയമാണ് ഇതിലൊക്കെ ഉപരി ഏറ്റവും കൂടുതൽ ഗുരുതരമായ അല്ലെങ്കിൽ സങ്കടകരമായ ഒരവസ്ഥ സൃഷ്ടിക്കുന്നത്. ഏതായാലും ഇന്നലെയും നമ്മൾ കഴിഞ്ഞ ഏതാനും മത്സരങ്ങളിൽ എന്തുകൊണ്ടാണോ വളരെ ഭംഗിയായിട്ട് കളിയിലൊന്നും ഒരു കുഴപ്പമില്ല, ഗംഭീരമായി കളിക്കുന്ന കളി തന്നെ കളിക്കുന്നുണ്ട്. പക്ഷേ കളിക്കളത്തിൽ വരുത്തുന്ന സില്ലി മിസ്റ്റേക്സ്, ആവർത്തിക്കുന്ന പിഴവുകളാണ്. ഒരേ മിസ്റ്റേക്സ് തന്നെയാണ് വീണ്ടും വീണ്ടും ആവർത്തിക്കപ്പെടുന്നത്. തിരുത്തപ്പെടാവുന്ന മിസ്റ്റേക്കുകളാണ് അല്ലെങ്കിൽ തിരുത്തേണ്ട മിസ്റ്റേക്സ് ആണ്, അതുപോലും തിരുത്തപ്പെടാതെ ആവർത്തിക്കുമ്പോഴാണ് ഇത്തരം നീഡ്ലെസ് അനാവശ്യ തോൽവികൾ വീണ്ടും വീണ്ടും നേരിടേണ്ടി വരുന്നത് എന്നുള്ളതാണ് ചൂണ്ടിക്കാണിക്കാനുള്ളത്. ഏതായാലും തോൽവികളുടെ ഗോവയ്ക്കെതിരായ ഹോം മാച്ചിൽ ഏകപക്ഷീയമായ ഒരു ഗോളിന് കേരള ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ബ്ലാസ്റ്റേഴ്സിനെതിരെ ഇന്നലെ ഗോവ ഒരുപക്ഷെ ഗോവയുടെ ISL ചരിത്രത്തിലെ ഏറ്റവും മോശം ഗെയിമായിരിക്കണം ഇന്നലെ കളിച്ചിട്ടുണ്ടാവുക. അത്ര വലിയ ഗെയിമായിരുന്നില്ല. ഗോവ ശരിക്കും ഒരു പോയിന്റ് മാത്രം ലക്ഷ്യമിട്ട് കിക്ക് ഓഫ് മുതൽ ഗോവയുടെ ബോഡി ലാംഗ്വേജ് ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുമായിരുന്നു. They played for just one point. ആ ഒരു പോയിന്റിന് വേണ്ടി മാത്രം അങ്ങനെ അത്രയും രസകരമൊന്നും അല്ലാത്ത, ബ്യൂട്ടിഫുൾ ഒന്നും അല്ലാത്ത ഫുട്ബോൾ കളിക്കുക, ജസ്റ്റ് 90 മിനിറ്റ്സ് സേവ് ചെയ്യുക, 1 പോയിന്റ് നേടുക, അത് മാത്രമായിരുന്നു അവരുടെ ലക്ഷ്യം. അവർക്ക് 3 പോയിന്റ് കിട്ടിയെന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ലോട്ടറിയാണ്, ബോണസാണ്. പക്ഷെ ആ ഒറ്റ ഗോൾ, ഒരു ഗോൾ അടിച്ചതിന് ശേഷം രണ്ടാം പകുതിയിൽ അവർ ആദ്യ പകുതിയിൽ തന്നെ മര്യാദക്ക് കളിച്ചിട്ടില്ല, രണ്ടാം പകുതിയിൽ ഒട്ടും കളിച്ചിട്ടില്ല ഗോവ. ഈ ഒരു അവസ്ഥയിലാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് ഒരു മത്സരം കൈവിട്ട് കളയേണ്ടി വരുന്നത് എന്നുള്ളതാണ് അതിൻ്റെ സംഗതി. അടിച്ച ഗോൾ, നമുക്ക് പിഴവിലേക്ക് വരാം. ഗോൾ കീപ്പർ മിസ്റ്റേക്ക് തന്നെയാണ്, ഒരു തർക്കവുമില്ല, ഗോൾ കീപ്പർ മിസ്റ്റേക്കാണ്. കാരണം ബോറിസ് സിംഗ് ഡിഫൻസിന്റെ പിഴവാണ് എന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്. അതിലേക്ക് വരാം. തുറന്നു കിടക്കുന്ന റൈറ്റ് വിങ്ങിലൂടെ കയറി വരുന്നു. അതായത് ഗോവയുടെ റൈറ്റ് വിങ്ങിലൂടെ, തുറന്നു കിടക്കുന്ന റൈറ്റ് വിങ്ങിലൂടെ ബോറിസ് സിംഗ് കയറി വരുന്നു. ബോറിസ് സിംഗിന് ക്രോസ് ചെയ്യണോ അടിക്കണോ എന്നുള്ളതിനെ കുറിച്ചൊക്കെ ആലോചിച്ച് തീരുമാനമെടുക്കാൻ വേണ്ടുവോളം സമയം കേരള ബ്ലാസ്റ്റേഴ്സ് ഡിഫൻസ് അനുവദിക്കുകയാണ്. ബോറിസ് സിംഗിന്റെ ജീവിതത്തിൽ പെനാൽറ്റി ഏരിയയിൽ ഒരു പന്ത് ഇത്രയും സമയം കിട്ടിയിട്ടുണ്ടാവില്ല. ആലോചിച്ച് എന്ത് ചെയ്യണോ? ഒടുവിൽ ബോറിസ് സിംഗ് അത് പോസ്റ്റിലേക്ക് അടിക്കുകയാണ്. ഒരു ഔട്ട് സ്വിംഗ് ഷോട്ടാണ്, വലിയ പവർഫുൾ ഷോട്ടല്ലായിരുന്നു, പക്ഷെ അത് പോസ്റ്റിലേക്ക് അടിച്ചു, ടാർഗറ്റിലായി എന്നതുകൊണ്ട് മാത്രം അത് ഗോളായി. അവിടെയാണ് ബോറിസിന്റെ മിടുക്ക്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ കീപ്പറുടെ ഭാഗത്തുനിന്ന് വീണ്ടും, അല്ലെങ്കിൽ ഗോൾ പോസ്റ്റിന് മുന്നിൽ എന്താണോ കേരള ബ്ലാസ്റ്റേഴ്സ് നേരിടുന്ന ന്യൂനതകൾ, അതേ ന്യൂനതകൾ വീണ്ടും ആവർത്തിക്കപ്പെടുന്നു എന്ന് സങ്കടത്തോടുകൂടി നിരാശയോടുകൂടി പറയേണ്ടി വരികയാണ്. ഒന്നുകിൽ ഗോൾ കീപ്പർ ബോറിസ് അങ്ങനെ കയറി വരുമ്പോൾ ബോറിസ് ഒന്നുകിൽ ക്രോസ് ചെയ്യും, ആ ക്രോസ് സേവ് ചെയ്യാനായി മിലോസും പ്രീതമും പെനാൽറ്റി ഏരിയയിലേക്ക് അല്ലെങ്കിൽ പെനാൽറ്റി ബോക്സിലേക്ക് വീണ്ടും ബാക്ക്വേർഡ് റൺ നടത്തുന്നുണ്ട്. If it is a cross, പിന്നെയുള്ളൊരു option പോസ്റ്റിലേക്കുള്ള അടിയാണ്. അങ്ങനെയാണെങ്കിൽ ഗോൾ കീപ്പർ ചെയ്യേണ്ടിയിരുന്നത് തൻ്റെ ഫസ്റ്റ് പോസ്റ്റെങ്കിലും മിനിമം ഫസ്റ്റ് പോസ്റ്റും ആ ഫസ്റ്റ് പോസ്റ്റിൽ വന്ന് നിന്ന് ഫസ്റ്റ് പോസ്റ്റ് കവർ ചെയ്ത് ഒരു ബ്ലോക്ക് സേവിന് തയ്യാറെടുക്കുക എന്നുള്ളതാണ്. അതിന് പകരം ഫസ്റ്റ് പോസ്റ്റിൻ്റെ അകത്താണ് ഗോൾ കീപ്പർ നിന്നത്. ഗോൾ കീപ്പർ പോലും ബോറിസ് ക്രോസ് ചെയ്യുമെന്ന് പ്രതീക്ഷിച്ച് നിൽക്കുമ്പോൾ ബോറിസ് നേരെ അടിക്കുന്നു. ഗോൾ കീപ്പറുടെ ഇൻസൈഡിലേക്ക് പോയ പന്ത് കയ്യിൽ തട്ടി അകത്തേക്കാണ് തെറിക്കുന്നത്. ഫസ്റ്റ് പോസ്റ്റിന്റെ പുറത്ത് വന്ന് ഗോൾ കീപ്പർ നിന്നിരുന്നെങ്കിൽ ഒരുപക്ഷെ കയ്യിൽ തട്ടി തെറിച്ചാലും പന്ത് പുറത്തേക്ക് പോയേനെ. മിനിമം ഒരു കോർണറെ ആകുള്ളായിരുന്നു, കോർണറെ കൺസീഡ് ചെയ്യും. ഇതിപ്പോൾ ഗോള് തന്നെ കൺസീഡ് ചെയ്യേണ്ടി വന്നു. പന്ത് ഗോൾ കീപ്പറുടെ കയ്യിൽ ഉറയ്ക്കുന്നില്ല എന്നുള്ളത് സങ്കടകരമായൊരവസ്ഥയാണ്. അതിനു മുൻപ് നമ്മൾ കണ്ടു മത്സരത്തിൽ അതിനു മുമ്പ് തന്നെ പലതവണ ബോൾ ഗ്രിപ്പ് ചെയ്യുന്നതിൽ ഫസ്റ്റ് ടൈം ബോൾ ഗ്രിപ്പ് ചെയ്യാൻ സാധിക്കുന്നില്ല. പലതവണയും സെക്കൻഡ് ചാൻസിലാണ് ഗോൾ കീപ്പർ പന്ത് ഗ്രിപ്പ് ചെയ്തിരിക്കുന്നത്. അതിനു മുമ്പും ഈ ഒരു ഷെയ്ക്കി ഫീലിംഗ് നമുക്ക് കിട്ടിയിരുന്നു ഗോൾ കീപ്പിങ്ങിൽ. അതിൻ്റെ കൾമിനേഷൻ പോയിന്റിലാണ് ഗോൾ ഈ മീൻസ് ഈ ഒരു സ്കിപ്പ് അല്ലെങ്കിൽ ഈ ഒരു തട്ടി തെറിച്ച് അകത്തേക്ക് പോയത്. സങ്കടകരമായ അവസ്ഥയാണ്. ഗോള് ഒരനാവശ്യമായ, അതായത് ഗോവയുടെ മിടുക്ക് കൊണ്ടോ അടിയുടെ പവർ കൊണ്ടോ അടിയുടെ മികവ് കൊണ്ടോ ഒന്നുമല്ലാത്തൊരു ഗോള് കൺസീഡ് ചെയ്യേണ്ടി വരുന്നു, അതിൽ തോൽക്കേണ്ടി വരുന്നു എന്ന് പറയുന്നത് സോ സാഡ്. നമ്മൾ ഹൈ ലൈൻ ഓഫ് ഡിഫൻസ് കളിക്കുന്നത് സ്വാഭാവികമാണ്. അറ്റാക്കിംഗ് ഫുട്ബോളിൽ എതിരാളികളെ വെള്ളം കുടിപ്പിക്കാനായി നിരന്തരമായ ആക്രമണത്തിന് വേണ്ടി ഡിഫൻസ് മേലെ കയറി വരും. പ്രത്യേകിച്ച് രണ്ട് ഫുൾ ബാക്സിനെയും കൃത്യമായി വിനിയോഗിക്കാനുള്ള തീരുമാനത്തിൽ ഒരു തെറ്റുമില്ല, അതിലൊന്നും തെറ്റു പറയാൻ പറ്റില്ല. പക്ഷേ അറ്റാക്കിന് പോകുന്ന ഫുൾ ബാക്സ് തിരിച്ച് തങ്ങളുടെ പൊസിഷൻ റീഗെയിൻ ചെയ്തില്ലെങ്കിൽ സംഭവിക്കുന്നത് എതിരാളികൾക്ക് അനായാസം കയറി വരാൻ ഉള്ളൊരു സ്പേസ് അനുവദിച്ച് കൊടുക്കല. ഇന്നലെ കണ്ടു ഗോവയുടെ ഡ്രാസിച്ചും ബോറിസും എത്ര തവണയാണ് റൈറ്റിലും ലെഫ്റ്റിലോടും കൂടെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വിങ്ങുകളിലൂടെ കയറി വന്ന് അവരുടെ ക്രോസുകളും അവരുടെ ആക്രമണങ്ങളും നടത്തിക്കൊണ്ടിരുന്നത് കണ്ടു. അതൊന്നുമില്ല, ഹോർമി പാമും നവോച്ചയും, ലെഫ്റ്റിൽ നവോച്ച, റൈറ്റ് ഹോർമി, രണ്ടുപേരും കയറി പോകുന്നു. പക്ഷെ അതേപോലെ തിരിച്ചു വന്ന് ഡിഫെൻസീവ് വർക്ക് ശരിക്കും പറഞ്ഞാൽ attack is the best defence എന്നൊക്കെ പറയും നമ്മൾ, ശരിയാണ്. പക്ഷേ അറ്റാക്ക് ശരിയായി നടത്തിയിട്ടില്ലെങ്കിൽ പിന്നെ ചെയ്യേണ്ടത് മിനിമം ബേസിക് ഡിഫൻസോ, defence is the first duty. അത് കഴിഞ്ഞിട്ടാണല്ലോ ബാക്കിയെല്ലാ കാര്യവും. പക്ഷെ ഇന്നലെ അത് ഭംഗിയായി നടത്താൻ, അത് കൃത്യമായി നടത്താൻ പറ്റാത്തതിൻ്റെ എന്താ പറയുക ഒരു ദുരനുഭവമാണ് ഇന്നലെ നേരിടേണ്ടി വന്നത്. അത് ഈ ഗോള് മാത്രമല്ല, ത്രൂ ഔട്ട് ഗോവ നടത്തിയ ഗോവയുടെ എല്ലാ കൗണ്ടർ അറ്റാക്സ് വരുമ്പോഴും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ രണ്ട് വിങ്ങും ഓപ്പണായി കിടക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഓപ്പൺ ആയിരുന്നു, because നമ്മൾ ഹൈ ലൈൻ പോവുകയാണ്, മേലെ കയറി പോവുകയാണ്. അതേപോലെ തിരിച്ചു വന്നില്ലെങ്കിൽ എതിരാളികൾക്ക് കാര്യങ്ങൾ എളുപ്പമാക്കി കൊടുക്കലാണ് അതിൻ്റെ ഫലം. അതിൻ്റെ തിക്താനുഭവമാണ് നേരിട്ടത് എന്നും കൂടെ പറയേണ്ടി വരുന്നു. ഈ ഗോള് കാണുക, നവോച്ചയുടെ സൈഡിൽ കൂടിയാണ് ബോറിസ് വരുന്നത്. നവോച്ച ഒരുപാട് ബാക്കിലാണ്, നവോച്ചയ്ക്ക് ഓടിയാലും എത്താൻ പറ്റില്ല. ബോറിസിലേക്ക് പന്ത് വരുന്നു. സാഹിൽ ടവോറയുടെ പാസ്സാണ് സെന്ററിൽ നിന്ന്. ബോറിസ് ഈസി ആയിട്ട് അവിടെ നവോച്ച ബ്ലോക്ക് ചെയ്യേണ്ട പന്താണ്, നവോച്ചയുടെ പൊസിഷനിൽ കൂടിയാണ് ആ ഗോള് ബോറിസ് കയറി വരുന്നത്. വേണമെങ്കിൽ മിലോസിന് വരാമായിരുന്നു ബ്ലോക്ക് ചെയ്യാൻ, പക്ഷെ മിലോസ് വന്നാൽ പ്രീതം നടുവിൽ ഒറ്റയ്ക്കാവും. അപ്പോൾ മിലോസും പ്രീതമുള്ള അവരെടുത്ത ഡിസിഷൻ എന്താ? ക്രോസ് വരികയാണെങ്കിൽ ബ്ലോക്ക് ചെയ്യുക, ബാക്കി ഗോൾ കീപ്പറാണ് നോക്കേണ്ടത്. ഗോൾ കീപ്പറുടെ പോസ്റ്റിലേക്ക് അടി വന്നപ്പോൾ ഗോൾ കീപ്പർ ഈ പറഞ്ഞ ഒട്ടും കോൺഫിഡൻസ് അല്ലാത്ത രീതിയിലാണ് ആ പന്ത് തടുക്കാൻ ശ്രമിച്ചത്. ഒന്നുകിൽ അത് പിടിച്ചെടുക്കുക, അല്ലെങ്കിൽ തട്ടിത്തെറിപ്പിക്കുക. പക്ഷെ ഇങ്ങനെ ഇൻസൈഡിലേക്ക് തട്ടിയാൽ തെറിച്ചു കഴിഞ്ഞാൽ നേരെ അകത്തേക്ക് തന്നെയാണ് പോകുന്നത്. സോ വെരി ഡിസപ്പോയിന്റിങ് എന്ന് ഒരിക്കൽ കൂടി പറയാതെ വയ്യ. പിന്നെ ഇന്നലെ ഈ ഓവർ ഡിപ്പെൻഡൻസി, ഒരാളെ മാത്രം അമിതമായി ആശ്രയിച്ചൊരു ഗെയിം ക്രിയേറ്റ് ചെയ്താൽ ഉണ്ടാകാവുന്ന ബുദ്ധിമുട്ടുകൾ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ഉള്ളതിൻ്റെയും കൂടെ ഒരു ഉദാഹരണമാണ്. നോവയെ മാത്രം ഡിപ്പെൻഡ് ചെയ്തു കേരള ബ്ലാസ്റ്റേഴ്സ്. നമുക്കറിയാം, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മൂവ് മുഴുവൻ നടക്കുന്നത് ലെഫ്റ്റിലൂടെയാണ്. പലപ്പോഴും റൈറ്റിൽ രാഹുൽ ഫ്രീ ആയി നിന്നപ്പോഴും പന്തുകൾ വന്നിട്ടില്ല. കാര്യമായിട്ടൊന്നും ചെയ്യാനൊരു അവസരം പോലും രാഹുലിന് കിട്ടിയിട്ടില്ല. Because പന്തുകൾ അങ്ങോട്ട് പോയിട്ടില്ല റൈറ്റിലേക്ക്. എല്ലാം നോവ സെന്റേർഡ്, ലെഫ്റ്റിലൂടെ മാത്രം, നോവയിലൂടെ മാത്രം അവസാനം കാര്യങ്ങൾ അവസാനിപ്പിക്കുക എന്നുള്ളൊരു തീരുമാനം, ഒരു പ്രീ ജഡ്ജ്മെന്റ് എടുത്തതിൻ്റെ ഒരു കുഴപ്പം കൂടി ഇന്നലെ കണ്ടു എന്ന് പറയാതെ വയ്യ. ഓർക്കുക, നോവ ഇന്നലത്തെ മാച്ചിൽ 12 ടച്ചസ് ഇൻ ഓപ്പോസിഷൻ ബോക്സ് ആണ്. അത് നോവയുടെ ഈ സീസണിലെ ഏറ്റവും ബെസ്റ്റ് കണക്കാണ്. അത്രയും ടച്ചുകൾ ഇന്നലത്തെ ഗെയിമിൽ നോവ എതിർ പെനാൾട്ടി ബോക്സിൽ നടത്തിയിട്ടും ഒരു തവണ പോലും ഒരു ഓപ്പൺ ചാൻസ് ക്രിയേറ്റ് ചെയ്യാനോ നോവയ്ക്ക് സ്വന്തമായി ഒരു ഗോൾ അടിക്കാനോ പറ്റിയില്ല എന്ന് പറഞ്ഞാൽ അത് ഗോവയുടെ മിടുക്കാണ്, ഡിഫെൻസീവ് മിടുക്കാണ്. കാരണം നോവയെ നന്നായിട്ട് അറിയാവുന്ന കോച്ചാണ് മനോലോ. ആ ടീമിനെതിരെയാണ് നമ്മൾ കളിക്കുന്നത്. സ്വാഭാവികമായും ബോറിസിനെ എന്ത് പണിയാണ് മനോലോ ഏൽപ്പിച്ചിരുന്നതെന്ന് ഇന്നലത്തെ കളി കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായി. അത് ബോറിസ് വളരെ വൃത്തിയായിട്ട് എടുക്കുകയും ചെയ്തു. ബോറിസ് ഇന്നലെ വിങ് ഫുൾ ബാക്കായിട്ടാണ് കളിച്ചതെന്ന് ഓർക്കണം, ഗോളടിച്ച ബോറിസ്. നോവ ഓരോ തവണയും നോവയെ കൊണ്ട് അവർ ലെഫ്റ്റിലൂടെ ക്രോസ് ചെയ്യാൻ അനുവദിച്ചു. നോവ വന്ന് ഇടത്തുകൂടെ വന്ന് ഇടത്തുകൂടെ തന്നെ ക്രോസ് ചെയ്താൽ അത് ക്ലിയർ ചെയ്യാൻ ജിങ്കനും ഒഡയും അവിടെ തയ്യാറായിരുന്നു. മറിച്ച് ബോക്സിലേക്ക് വന്ന നോവയെ റൈറ്റിലേക്ക് കട്ട് ചെയ്ത് ഇൻസൈഡിലേക്ക് വന്ന് അടിക്കാനോ പാസ് കൊടുക്കാനോ അനുവദിക്കാതിരിക്കാൻ അവർ പ്രത്യേകം ശ്രദ്ധിച്ചു. ഇന്നലത്തെ കളി കണ്ടാലറിയാം, നോവയെ കൊണ്ട് ഒരു തവണ പോലും അവർ റൈറ്റിൽ കൂടെ നല്ലൊരു അടി അടിക്കാനോ പാസ് ചെയ്യാനോ സമ്മതിച്ചിട്ടില്ല. അത് മനോലോയുടെ എന്താ പറയുക തന്ത്രമാണ്. അതാണ് മനോലോ കൃത്യമായി ഹോംവർക്ക് ചെയ്ത് തൻ്റെ ഡിഫൻസിനെ ഏൽപ്പിച്ചത്. അപ്പം നോവയെ കൂടുതൽ ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ള കളി കേരള ബ്ലാസ്റ്റേഴ്സ് ആസൂത്രണം ചെയ്തു എന്നതും ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു പിഴവായിട്ട് വിലയിരുത്താം. ഒരു Noah dependency, over Noah dependency ഇന്നലെ കൂടുതൽ കാണിച്ചു. ഓർക്കുക, ഹിമിനസ് നമ്മുടെ ഔട്ട് ആൻഡ് ഔട്ട് സ്ട്രൈക്കർ, ആ സ്ട്രൈക്കറിലേക്ക് എത്തേണ്ട പന്തുകൾ പോലും ഇന്നലെ കൃത്യമായി വന്നിട്ടില്ല. ഹിമിനസ് നന്നായിട്ട് നല്ല ഫോമിൽ കളിക്കുന്നു, 6 out of 6, 6 കളിയിൽ 6 ഗോൾ അടിച്ചിരിക്കുന്ന പ്ലെയറാണ്. പക്ഷേ ഹിമിനസിലേക്ക് കൂടുതൽ പന്തുകൾ എത്തിക്കാനുള്ള ഒരു പോരായ്മ, ആ ഒരു ന്യൂനതയും കേരള ബ്ലാസ്റ്റേഴ്സിന് ഇന്നലെ നെഗറ്റീവായിട്ട് ഭവിച്ചിട്ടുണ്ട്, നെഗറ്റീവായിട്ട് അനുഭവിച്ചു. കാരണം ഹിമിനസിലേക്ക് ഇന്നലെ കൂടുതൽ പന്തുകൾ വന്നിട്ടില്ല. അതാണ് ഞാൻ പറഞ്ഞത്, നോവ സെന്റേഡ് ഗെയിം തന്നെയാണ് ഇന്നലെ വീണ്ടും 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 പ്ലാൻ ചെയ്തത്. അത് എതിർക്കാനും അത് ചെറുക്കാനും നോവയെ ഏറ്റവും നന്നായിട്ട് അറിയാവുന്ന മനോലോയ്ക്ക് കഴിയുമായിരുന്നു. അതാണ് മനോലോ മറുഭാഗത്ത് തന്ത്രം മെനഞ്ഞത്. ഇന്നലെ നല്ല കോമ്പാക്ട് ഡിഫൻസ് കളിക്കാൻ തയ്യാറായി തന്നെയാണ് ഗോവ വന്നത്. അവരുടെ ഡിഫൻസീവ് ഷേപ്പ് അവർ ത്രൂ ഔട്ട് കളിയുടെ ഉടനീളം അവർ ബോറിസ്, ഒഡേ, ജിങ്കൻ ആൻഡ് ആകാശ് സാങ്വാൻ, ആ ഡിഫൻസ് നോക്കി അറിയാം, ഒരു പിഴവും അവർ ഒരു അൺഫോഴ്സ്ഡ് എറർ ഒന്നും അവരുടെ ഡിഫൻസ് വരുത്തിയില്ല. അതാണ് അവരുടെ എവേ മാച്ചിലെ ക്വാളിറ്റി. എവേ മാച്ചിന് പോകുമ്പോൾ എവേ മാച്ച് കളിക്കാൻ പോകുന്ന ടീംസ് അവരുടെ ആദ്യത്തെ പ്രയോറിറ്റി ടു ഡിഫെൻഡ് വെൽ, അത് അവർ നന്നായിട്ട്. പിന്നെ അവർ അവരുടെ മിഡ് ബ്ലോക്ക് ഗെയിം, അതായത് കേരള ബ്ലാസ്റ്റേഴ്സിനെ മിഡ്ഫീൽഡിൽ ഒരു സ്വാതന്ത്ര്യവും അനുവദിക്കാതിരിക്കുക. കാരണം ചെന്നൈക്കെതിരെ അവർ കൃത്യമായി മനസ്സിലാക്കിയിട്ടുണ്ട്. ചെന്നൈക്കെതിരായ കളി ബ്ലാസ്റ്റേഴ്സ് 3 ഗോളിന് ജയിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന് ഫ്രെഡിയും ബിബിനും മിഡ്ഫീൽഡിൽ നിന്ന് നൽകിയ ഫോർവേഡ് ബോൾസാണ്. അവർ പന്ത് റിക്കവർ ചെയ്യുന്നു, ഇന്റർസെപ്റ്റ് ചെയ്യുന്നു, പിന്നെ ഫോർവേഡ് ബോൾസ് നൽകുന്നു. ഇന്നലെ ബിബിനും ഫ്രെഡിയും കളിച്ചു, നന്നായിട്ട് ട്രൈ ചെയ്തു, പരിശ്രമിച്ചു, നോ ഡൗട്ട്. അവർക്ക് ഒരു സ്വാതന്ത്ര്യവും അനുവദിക്കാതെ അവരെ കൊണ്ട് ഫോർവേഡ് ബോൾസ് കൂടുതൽ ചെയ്യിക്കാതിരിക്കാൻ ഗോവയുടെ ഡിഫൻസീവ് മിഡ്ഫീൽഡേഴ്സായ സാഹിൽ ടവോറയും കാൾ മഖ്യുവും വളരെ കൃത്യമായി പണിയെടുത്തു, നന്നായിട്ട്. ശരിക്കും പറഞ്ഞാൽ ഗെയിമിലേക്ക് നോക്കിയാൽ സാഹിലിനെയും കാൾ മഖ്യുവിനെയും നമുക്ക് കാണില്ല, പക്ഷെ അവരായിരുന്നു വാസ്തവത്തിൽ ഇന്നലെ കേരളത്തിന്റെ വഴിമുടക്കികൾ. സോ മിഡ് ബ്ലോക്ക് എന്ന് പറയുന്ന തന്ത്രം വളരെ കൃത്യമായി സാഹിലിനെ കൊണ്ടും കാൾ മഖ്യുവിനെ കൊണ്ടും പ്രവർത്തിപ്പിച്ച് വിജയിപ്പിച്ച മനോലോയ്ക്ക് വീണ്ടും കൈയടി കൊടുക്കണം. കാരണം അവിടെയാണ് ബ്ലാസ്റ്റേഴ്സിന് ഒരു ഗെയിമും കൃത്യമായി ത്രൂ the centre കളിക്കാൻ പറ്റാതെ പോയത്. പിന്നെ ഉള്ളത് മുഴുവൻ വിങ്ങുകളെ ആശ്രയിക്കാന്ന് മാത്രമാണ്. വിങ്ങുകളെ ആശ്രയിക്കുമ്പോൾ അവിടെ രണ്ടും ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്, ആകാശ് സാങ്വാൻ ആൻഡ് ബോറിസ്. എത്ര ക്രോസുകൾ ചെയ്തു കേരള ബ്ലാസ്റ്റേഴ്സ്, എഫക്റ്റീവ് എത്ര? ഇന്നലത്തെ ക്രോസ് ആക്യുറസി നോക്കിയാൽ നമുക്ക് കാണാം, ക്രോസുകൾ ഒരുപാട് ചെയ്തു, പക്ഷേ ആക്യുറസി ഇല്ല. I means ഒരു ഗോൾ ചാൻസിലേക്ക് പോകേണ്ടിയിരുന്ന ഗോൾ ചാൻസ് ക്രിയേറ്റ് ചെയ്യപ്പെടാൻ തക്ക മിടുക്കുള്ള മികവുള്ള ഒറ്റ ക്രോസ് പോലും ഇന്നലെ ഇല്ലായിരുന്നു എന്ന് പറയുമ്പോഴാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് എത്രമേൽ ഗോവ വരിഞ്ഞു മുറുക്കിയിരുന്നു ഡിഫെൻസീവ്ലി എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ പറയാനുള്ളത് ഈ കളിയിലെ ഏറ്റവും വലിയ മിസ്റ്റേക്കാണ്.
96-ാമത്തെ മിനിറ്റിൽ ഇഞ്ചുറി ടൈം തീരാൻ ഒരു മിനിറ്റും കൂടി ബാക്കിയുള്ളൂ. വേണമെങ്കിൽ കളി, വേണമെങ്കിലല്ല, കളി 1-1 സമനിലയിലാകുമായിരുന്നു. അത്രയും ഓപ്പൺ ചാൻസ് ആണ് ഇന്നലത്തെ മാച്ചിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് കിട്ടിയ ഏറ്റവും ഓപ്പൺ ചാൻസ്. ആ ലൂണ ആ പാസ് കൊടുത്തത് നിങ്ങളൊന്ന് ആലോചിച്ച്. അതായത് ആ പാസ് കുനിഞ്ഞിരുന്ന്, താഴേക്ക് കുനിഞ്ഞിരുന്ന് തല കൊണ്ട് ഒരു വശത്തേക്ക് ചെത്തിയാൽ മാത്രമേ ആ പാസ് കൃത്യമായി സന്ദീപിന് കിട്ടൂ. മറിച്ച് ലൂണ അത് കാലുകൊണ്ട് കൊടുക്കാൻ നോക്കിയാൽ കുറച്ചായിട്ട് ഓവറായി പോകും, കുറച്ച് വെയിറ്റ് കൂടും, അല്ലെങ്കിൽ നീണ്ടു പോകും, ആ പാസ് കിട്ടില്ല. അതിനുവേണ്ടി ലൂണ കൃത്യമായി ശരീരത്തെ വളച്ച് താഴേക്ക് കുനിഞ്ഞിരുന്ന് തല കൊണ്ട് ചെറുതായിട്ട് ഫ്ലിക്ക് ചെയ്ത് ആ പാസ് കൊടുക്കുന്നു. സന്ദീപിന് ആ പാസ് കിട്ടുമ്പോൾ ഓപ്പണാണ് പെനാൽറ്റി ബോക്സ്. സന്ദീപിന് വേണമെങ്കിൽ രണ്ടടിയും കൂടെ ക്യാരി ചെയ്ത് പോകാം മുമ്പിലേക്ക്, എന്നിട്ടടിക്കാം. എന്തായാലും ലോകത്തെ ഏത് പ്ലെയറും അത് സെക്കൻഡ് പോസ്റ്റിലേക്കായിരിക്കും അടിക്കുക. അങ്ങനെ ഒരു ചാൻസ് കിട്ടിയാൽ അടി സെക്കൻഡ് പോസ്റ്റിലേക്കാണ് പോവുക. സെക്കൻഡ് പോസ്റ്റിൽ കയറിയില്ലെങ്കിലും അകത്ത് എവിടെയെങ്കിലും പന്ത് ചെല്ലും. ഫസ്റ്റ് പോസ്റ്റിലേക്ക് ഔട്ട്സ്വിങ് ചെയ്യാൻ നോക്കിയാൽ അത് പുറത്തേക്ക് തന്നെയായിരിക്കും പോവുക. അടി ശരിയല്ല, ടെക്നിക് ശരിയല്ല എന്ന് വീണ്ടും ഒരിക്കൽ കൂടി ഡിസപ്പോയിൻമെന്റോട് കൂടി തന്നെ, നിരാശയോടുകൂടി തന്നെ പറയേണ്ടി വരുന്നു. സെക്കൻഡ് പോസ്റ്റിലേക്ക് ഒരു പവർഫുൾ ഷോട്ട് അടിച്ചിരുന്നെങ്കിൽ ഇനി ഒരു പക്ഷേ ഗോൾ കീപ്പർ ഹൃത്തിക് തിവാരി അത് ബ്ലോക്ക് ചെയ്താൽ തന്നെ തട്ടിത്തെറിച്ച് വീഴുന്ന പന്ത് റീബൗണ്ട് അടിക്കാൻ അവിടെ നമ്മുടെ പ്ലേയേഴ്സ് റെഡിയായിരുന്നു. എന്തോരം ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. അതിന് പകരം അതിനെ ബ്ലാസ്റ്റ് ചെയ്ത് ഫസ്റ്റ് പോസ്റ്റിന്റെ പുറത്തേക്ക് ദൂരേക്ക് ഔട്ട് സ്വിങ് ചെയ്ത് കളഞ്ഞ കാഴ്ച തലയിൽ കൈവെക്കുക എന്നല്ലാതെ വേറെ ഒന്നും പറയാനില്ല. ഇനി ഒരു പോയിന്റും കൂടെ പങ്കുവെക്കുകയാണ്. അതെൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്, ഒരു പേഴ്സണൽ ഒബ്സർവേഷനാണ്. സബ്സ്റ്റിറ്റ്യൂഷൻസിൽ വന്നിരിക്കുന്ന ഒരു പിഴവാണ് ചൂണ്ടിക്കാണിക്കാനുള്ളത്. മേ ബി നിങ്ങൾക്ക് വിരുദ്ധമായ അഭിപ്രായങ്ങളുണ്ടാകാം. ഇന്നലത്തെ മാച്ചിൽ രണ്ടാം പകുതിയിൽ നമ്മൾ ഹെസൂസ് ഹിമിനസിനെ പിൻവലിക്കുന്ന കാഴ്ച കണ്ടു. പെപ്ര വന്നു. പെപ്ര വന്നപ്പോൾ കളി ഒന്നുകൂടി ഉഷാറായി, കുറച്ചുകൂടി എനർജറ്റിക്കായി, നന്നായിട്ട് ആ അഗ്രസീവ് നഷ്ടപ്പെട്ട ഒരു അഗ്രസീവ് മെൻറ്റാലിറ്റി അല്ലെങ്കിൽ ഒരു ആറ്റിറ്റ്യൂഡ് പെപ്ര വന്നതിന് ശേഷമാണ് ഗ്രൗണ്ടിൽ കണ്ടത് എന്ന് എടുത്തു പറയണം. അത് ആദ്യമേ തൊട്ട് കാണാതിരുന്ന ഒരു ആറ്റിറ്റ്യൂഡ് പെപ്ര വന്നപ്പോൾ കണ്ടു. പക്ഷേ ഹിമിനസിന് പകരം നോവയെ പിൻവലിച്ച് ഇരുന്നെങ്കിൽ കുറച്ചുകൂടി നന്നായിരുന്നു എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം നോവ ഞാൻ ഇന്നലെ പറഞ്ഞു, നോവ എന്തോ ആ ഫസ്റ്റ് മിനിറ്റിൽ നോവയ്ക്ക് കിട്ടിയ ചാൻസ്, ആ ചാൻസ് രാഹുൽ കൊടുത്തത് ബ്രില്യൻ പാസ്സായിരുന്നു. കളി തുടങ്ങിയ ഫസ്റ്റ് മൂവ് അത് ഈസി ആയിട്ട് ഓപ്പൺ ആണ്. ശരിക്കും നോവയെ പോലത്തെ ഒരു പ്ലെയർ സാധാരണ അത് റൈറ്റ് ഫുട്ട് കൊണ്ട് കെർവ് ചെയ്ത് അടിച്ച് പോസ്റ്റിനകത്ത് ഇടേണ്ട പന്താണ്. അതാണ് അടിച്ച് വെളിയിലേക്ക് ദൂരെ ക്രോസ് ബാറിന് മേലെ കൂടെ കളഞ്ഞത്. ആ മിസ്സിന് ശേഷം നോവ എന്തോ എവിടെയോ എന്തോ കൈമോശം വന്നതുപോലെയാണ് മൈതാനത്ത് നോവ കാണപ്പെട്ടത്. എന്തോ ഓവർ എക്സൈറ്റ്മെന്റ് ആണോ, പഴയ ടീമിനെതിരെ നന്നായിട്ട് പെർഫോം ചെയ്യേണ്ടതിൻ്റെ ഒരു പ്രഷർ സമ്മർദ്ദത്തിൽ കളിച്ചത് കൊണ്ടാണോ എന്ന് നമുക്കറിയില്ല. എന്തായാലും പിന്നെ നോവ ആ ഒരു താളത്തിലല്ല കളിച്ചത്. നോവയ്ക്ക് ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല പിന്നെ. അതേസമയം ഹിമിനസ് അർദ്ധ അവസരങ്ങൾ പോലും ഗോളാക്കാൻ മിടുക്കനായ സ്ട്രൈക്കറാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരു ചാൻസ് കാലിലേക്ക് പുള്ളി കൃത്യമായി കാലിൽ പന്തെത്തിച്ച് കൊടുത്താൽ മതി, നമ്മൾ ബാക്കി പുള്ളി എടുത്തോളൂ. അല്ലെങ്കിൽ ഏരിയൽ ബോൾ കൃത്യമായി പുള്ളി ഹെഡറിന് ഭാഗത്തിൽ കൊടുത്താലും അങ്ങനെ ഒരു പ്ലെയറെ കംപ്ലീറ്റ് കളിപ്പിക്കേണ്ടിയിരുന്നില്ലേ? ഹിമിനസിനെ അവിടെ നിർത്തി നോവയെയാണ് പുറത്തേക്ക് മാറ്റേണ്ടിയിരുന്നതല്ലേ? അങ്ങനെ ഒരു പോയിന്റ് എനിക്ക് പങ്കുവെക്കാനുണ്ട്. ആ സബ്സ്റ്റിറ്റ്യൂഷൻ which went wrong എന്നാണ് എൻ്റെ അഭിപ്രായം. സോ ഈ അഭിപ്രായം കൂടെ പറഞ്ഞുകൊണ്ട് ഈ വിലയിരുത്തൽ അവസാനിപ്പിക്കുകയാണ്. അടുത്ത കളി, ഇനി വരാനിരിക്കുന്ന രണ്ട് കളിയും രണ്ട് എവേ മാച്ചുകളാണ്. ഇന്നലത്തെ തോൽവിയുടെ ഒരു ഗൗരവം വർദ്ധിപ്പിക്കുന്നത് ഇനി വരാനിരിക്കുന്ന രണ്ട് ഫിക്സ്ചേഴ്സ് നോക്കുമ്പോഴാണ്. ബംഗളൂരു എഫ്സിക്കെതിരെ എവേ മാച്ചാണ്, ബംഗളൂരുവിലെ മാച്ചാണ് അടുത്തത് വരാനിരിക്കുന്നത്. അതിനുശേഷം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റിനെതിരെ കൊൽക്കത്തയിലെ എവേ മാച്ച്. സോ രണ്ട് കടുകട്ടി എവേ മത്സരങ്ങൾ വരാൻ പോകുന്നതിന് മുമ്പാണ് ഇന്നലെ ഹോം മാച്ചിൽ നമുക്ക് കിട്ടേണ്ടിയിരുന്ന, നമ്മൾ ജയിക്കേണ്ടിയിരുന്ന ഒരു മത്സരത്തിൽ അനാവശ്യമായ ഒരു ഫ്ലൂക്ക് ഗോളിലൂടെ നമ്മളൊരു തോൽവി വഴങ്ങി എന്ന് പറയുമ്പോഴാണ് നമ്മുടെ എല്ലാവരുടെയും സങ്കടം ഇരട്ടിക്കുന്നത്. സോ കാത്തിരിക്കാൻ നമുക്ക് ഇനി വരാനിരിക്കുന്ന രണ്ട് ബിഗ് മാച്ചസ്, രണ്ട് ബിഗ് എവേ മാച്ചസ് ആണ് against Bengaluru and Mohun Bagan Super Giant. കാത്തിരിക്കുന്നു നമ്മൾ ആ മത്സരങ്ങൾക്ക് വേണ്ടി. This is Shaiju Damodaran signing off with love and lot of disappointment.